ഓരോ തിര കരയിൽ വന്നടിക്കുമ്പോഴും അജാനൂരുകാരുടെ മനസ്സിൽ ഭീതി കൂടിക്കൂടി വരികയാണ്. റോഡും മരങ്ങളുമെല്ലാം കടലെടുത്തു. തീരത്തെ പല വീടുകളും തകരുമെന്ന ഭീഷണിയിലാണ്.
ഈ മഴക്കാലത്ത് നമുക്കധികം ബുദ്ധിമുട്ട്. വീട്ടിനുള്ളിലെല്ലാം വീടുകൾ പൊട്ടിപ്പോയി വീടെല്ലാം. ഇപ്പോൾ വീട്ടിനുള്ളിൽ ഉറങ്ങിയിട്ട് തന്നെ രണ്ടാ ഒരു മാസത്തിനടുത്തായി ഉറങ്ങി വനത്തിൽ ഉറങ്ങിയിട്ട് തന്നെ വീട്ടിനുള്ളിൽ കിടന്നു.
താൽക്കാലികമായി പ്രശ്നം പരിഹരിക്കാനായിരുന്നു അധികൃതരുടെ ശ്രമം. ജിയോ ബാഗുകളും കോൺക്രീറ്റ് സ്ലാബുകളും പൂർണ്ണമായി കടലെടുത്തു. മത്സ്യത്തൊഴിലാളികളുടെ ഷെഡ് ഭാഗികമായി തകർന്നു.
താൽക്കാലികമായുള്ള കാര്യമൊന്നും നടക്കില്ല. നിങ്ങൾ കാണുന്നില്ല പാതാറ് ഇടിച്ച് പൊളിച്ച് തകർത്തിട്ട് പോകുന്നത്. നമുക്ക് വേണ്ടത് ഹാർബർ. ഹാർബർ വന്നു കഴിഞ്ഞാൽ ഈ സമൂഹം മാത്രമല്ല, ഈ ജില്ലൻ്റെ മൊത്തം ആളും രക്ഷപ്പെട്ട്. എത്ര കാലം മാസങ്ങളായി ഇത്തിങ്ങ പട്ടിണി കിടക്കുന്നു, എത്ര മാസങ്ങളായി.
വർഷങ്ങളായി നേരിടുന്ന ഈ പ്രതിസന്ധി പരിഹരിക്കാൻ നാട്ടുകാർ തന്നെ ഒരു പ്രതിവിധി അധികാരികൾക്ക് മുൻപിൽ വെച്ചതാണ്. എന്നാൽ അതും ചുവപ്പ് നാടയിൽ കുടുങ്ങി.
തെക്കൻ ജില്ലകളിൽ മത്സ്യമേഖല പോകുമ്പോൾ അവർക്കെന്നും ജോലി ചെയ്യാനുള്ള അവസരം. ഇരുപത് വർഷക്കാലമായി ഈ മേഖലയിൽ പണിയെടുക്കുന്ന ആൾക്കാർ അനുഭവിക്കുന്ന വേദന, ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട്. ശാശ്വതമായൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഫിഷിംഗ് ഹാർബർ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ കടലാക്രമണവും പരിഹരിക്കപ്പെടുമെന്നാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ വിശ്വസിക്കുന്നതും.
ആളുകളുടെ കണ്ണിൽ പൊടിയിടാതെ തീരസംരക്ഷണത്തിനായി അധികൃതർ ഒരു ശാശ്വത പരിഹാരം കാണണമെന്നതാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. Mathrubhumi News, Kasaragod.